ഇന്ന് ഞങ്ങളുടെ അഭിമാന ദിവസം. അവളുടെ കഷ്ടപ്പാടിന്റെ ഫലം. സർക്കാർ ജോലിയിലേക്ക് ആലീസിന്റെ നാത്തൂൻ. യൂട്യൂബ് വീഡിയോസിലൂടെ വളരെയധികം സജീവമായ നടിയാണ് ആലീസ് ക്രിസ്റ്റി. തന്റെ കുടുംബവിശേഷങ്ങളും ഭർത്താവിന്റെ വീട്ടിലെ സന്തോഷങ്ങളും എല്ലാം ആലീസ് നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തം കുടുംബത്തിന് എന്ന പോലെയാണ് ആലീസ് ക്രിസ്റ്റിക്ക് ഭർത്താവിന്റെ വീട്ടുകാരും. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ സ്വന്തം വീടിനേക്കാൾ ആലീസിന് പ്രധാനം ഭർത്താവിന്റെ വീടും വീട്ടുകാരുമാണ് എന്നു കരുതി സ്വന്തം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കുകയല്ല, പകരം ചെന്നുകയറിയ വീടിനെ അത്രയും സ്നേഹിക്കുന്നു എന്ന് മാത്രം. തന്റെ സ്വന്തം സഹോദരി, ഒരു കൂട്ടുകാരി, മകൾ എന്ന രീതിയിൽ ഒക്കെയാണ് ആലീസ് ഭർത്താവിന്റെ സഹോദരി കുക്കുവിനെ കാണുന്നത്. കുക്കുവും ആലീസും തമ്മിലുള്ള കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാന നിമിഷമെന്ന ക്യാപ്ഷനോടെയാണ് ആലീസ് സന്തോഷവാർത്ത പങ്കുവച്ചത്. ആലീസിന്റെ ഭർത്താവ് സജിന്റെ സഹോദരി കൂടിയായ കുക്കു എന്ന സ്റ്റെഫിക്ക് സർക്കാർ ജോലി കിട്ടിയ സന്തോഷമാണ് ആലീസ് പറയുന്നത്. ഇന്ന് ഞങ്ങളുടെ ഏറ്റവും അഭിമാനകരമായ ദിവസമാണ്. അവളുടെ 9 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് ഫലം ലഭിച്ചു. അവൾക്കൊരു സർക്കാർ ജോലി ലഭിച്ചു. എറണാകുളം കളക്ടറേറ്റിൽ റവന്യൂ വകുപ്പിൽ അവൾ നിയമിതയായി. അവളുടെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും നിറഞ്ഞ ആ ദിവസങ്ങൾ ഞാനിപ്പോഴും ഓർക്കുന്നു. ഞങ്ങളിപ്പോൾ 4 വർഷമായി ഒരുമിച്ചാണ്. ആദ്യത്തെ 2 വർഷങ്ങളിൽ അവൾ എന്നോടൊപ്പം അധികം ഉണ്ടായിരുന്നില്ല. സ്പോർട്സ് മത്സരങ്ങൾക്കായി അവൾ ഇന്ത്യയിലുടനീളമുള്ള യാത്രകളിലായിരുന്നു. അവളുടെ എല്ലാ ത്യാഗങ്ങൾക്കുമുള്ള ഫലം ലഭിച്ചു. ഉറക്കമില്ലാത്ത യാത്രകൾ മുതൽ യാത്രയിൽ നേരിട്ട ബുദ്ധിമുട്ടുകളേറെയുണ്ട്. പക്ഷേ ആ കഠിനാധ്വാനത്തിന്റെ ഫലം കുക്കുവിന് ലഭിച്ചു. അവളുടെ ആ യാത്രയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട് എന്ന് ആലീസ് ക്രിസ്റ്റി.